ഭർത്താവിൻ്റെ നല്ല ബീജങ്ങളെ പാഴാക്കിക്കളയാൻ ഞാൻ തയ്യാറല്ല. 34-കാരിയായ യുവതിയാണ് ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സംഭവം അങ്ങ് ചൈനയിലും. ഈ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. 2008-ൽ പ്രണയമായിരുന്നു. കാമുകനുമായി 2009-ൽ വിവാഹം നടന്നു. 2010-ൽ ആദ്യ കുഞ്ഞിന് യുവതി ജന്മം നൽകുന്നു. വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ 15 വർഷം പിന്നിട്ടിരിക്കുന്നു. യുവതിക്ക് പ്രായം 34 വയസ്സ്. കിഴക്കൻ ചൈനയിലെ സെജിയാങ് പ്രവിശ്യയിലെ പവർ സപ്ലൈ കമ്പനിയിലെ മാനേജറാണ് കക്ഷി. ഭർത്താവ് അതേ കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പോൾ 9 മക്കളുണ്ട്. 10ാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലുമാണ് യുവതി. ഒന്നാം പ്രസവത്തിൽ ഒരു പെൺകുഞ്ഞിക്കാണ് ജന്മം നൽകിയത്. രണ്ടാം പ്രസവത്തിൽ 2 ഇരട്ടകളെ ലഭിച്ചു. രണ്ടുപേരും ആൺകുട്ടികളായിരുന്നു. നിലവിൽ 5 ആൺകുട്ടികളും 4 പെൺകുട്ടികളുമുണ്ട് ഇവർക്ക്. നല്ല രസകരമായ ജീവിതം, ആവശ്യത്തിലധികം സമ്പാദ്യമുള്ള കുടുംബം, ആഡംബരം നിറഞ്ഞ വില്ലയിലാണ് താമസം. സഹായത്തിന് വീട്ടുജോലിക്കാരുണ്ട്. കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്തിനായി മാത്രം ഒരു പോഷകാഹാര വിദഗ്ധനെയും ഇവർ നിയോഗിച്ചിട്ടുണ്ട്. യുവതിയുടെ ആഗ്രഹം ഇനിയും പ്രസവിക്കണം എന്നു തന്നെയാണ്. കുറഞ്ഞത് ഇനി 5 തവണയെങ്കിലും പ്രസവിക്കണം. ഓരോ പ്രസവത്തിലും ഇരട്ടകളെ ലഭിച്ചാൽ അതിലും നന്ന്. ചൈനയിലെ സോഷ്യൽ മീഡിയകളിലും വാർത്താമാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കാൻ ഈ കുടുംബത്തിൻ്റെ കാരണവും ഇതുതന്നെയാണ്. മക്കളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധയുള്ള യുവതിക്ക് ഒരേ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ സങ്കടമുള്ളത്: വർഷാവർഷം പ്രസവിക്കാൻ സാധിക്കാത്തതിലുള്ള വിഷമം. കുറേ കുട്ടികൾ എന്തിനാണെന്ന ചോദ്യത്തിന് യുവതി നൽകിയ മറുപടി അതിലും വിചിത്രമാണ്. എൻ്റെ നല്ലവനായ ഭർത്താവിൻ്റെ നല്ല ബീജങ്ങളെ കളയാൻ ഞാൻ തയ്യാറല്ല. ഞാൻ കൂടുതൽ പ്രസവിക്കുന്നു. കൂടുതൽ മക്കളുണ്ടാവുന്നത് വലിയ ഭാഗ്യമാണ്. ഭാവിയിൽ എൻ്റെ മക്കളും കുറേ പ്രസവിക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹമെന്നും യുവതി പറഞ്ഞു. കൂടുതൽ കുട്ടികളുണ്ടാകുന്നത് അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്ന ഈ ദമ്പതികൾ ചൈനയിലെ രാശി നോക്കിയാണ് കുട്ടികൾക്ക് ജന്മം നൽകുന്നത് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 12 ചൈനീസ് രാശികളിലും കുട്ടികൾ വേണം എന്നാണ് ഇവരുടെ ആഗ്രഹമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.